തമിഴ്നാട് വാൽപ്പാറയിൽ കാട്ടാന ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വയോധിക മരിച്ചു. ഇടിയാർ എസ്റ്റേറ്റിലെ തൊഴിലാളി 67 വയസ്സുള്ള അന്നലക്ഷ്മിയാണ് മരിച്ചത്. ഞായറാഴ്ച അർദ്ധരാത്രിയിലായിരുന്നു ആക്രമണം. ഇടിയാർ എസ്റ്റേറ്റിലെ തൊഴിലാളിയായിരുന്ന ഇവരെ ഞായറാഴ്ച അർദ്ധരാത്രിയിലാണ് കാട്ടാന ആക്രമിച്ചത്. ലയത്തിന് സമീപമുള്ള റേഷൻ കട തകർത്ത് അരി കഴിക്കാനെത്തിയ കാട്ടാനയ്ക്ക് മുന്നിൽ അന്നലക്ഷ്മി പെടുകയായിരുന്നു. റേഷൻ കട തകർക്കുന്ന ശബ്ദം കേട്ട് വീടിന് പുറത്തിറങ്ങിയ അന്നലക്ഷ്മിയെ ആന ഓടിച്ചിട്ട് തുമ്പിക്കൈകൊണ്ട് അടിച്ചു വീഴ്ത്തുകയായിരുന്നു. ആനയുടെ ആക്രമണത്തിൽ അന്നലക്ഷ്മിക്ക് ഇടുപ്പെല്ലിനും കാലിനും ഗുരുതരമായി പരിക്കേറ്റു. മറ്റു വീടുകളിലെ ആളുകൾ ശബ്ദം കേട്ട് പുറത്തിറങ്ങി ശബ്ദമുണ്ടാക്കിയാണ് ആനയെ തുരത്തിയത്. പിന്നാലെ നാട്ടുകാർ ചേർന്ന് അന്നലക്ഷ്മിയെ വാൽപ്പാറയിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഗുരുതരമായതിനാൽ അന്നലക്ഷ്മിയെ പൊള്ളാച്ചിയിലെ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ ചികിത്സയിലിരിക്കെയാണ് അന്നലക്ഷ്മി തിങ്കളാഴ്ച രാത്രിയോടെ മരണത്തിന് കീഴടങ്ങിയത്. മേഖലയിലെ വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ തമിഴ്നാട് സർക്കാരും വനം വകുപ്പും കാര്യക്ഷമമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.